കേന്ദ്രസർക്കാരിനെതിരെ വീണ്ടും പ്രത്യക്ഷ പ്രക്ഷോഭത്തിന് എൽഡിഎഫ്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നേതൃത്വത്തിലാണ് സമരം. കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചതുൾപ്പെടെയുള്ള സംസ്ഥാന വിരുദ്ധ നയങ്ങൾക്കെതിരായ പ്രതിഷേധത്തിന് ഇന്ന് ചേർന്ന ഇടതുമുന്നണി യോഗം തീരുമാനമെടുത്തു.
സംസ്ഥാനത്തിനെതിരായ കടുത്ത സാമ്പത്തിക ഉപരോധം കേന്ദ്ര സർക്കാർ തുടരുന്നതിനിടെയാണ് വീണ്ടും എൽ ഡി എഫ് പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുന്നത്. ആറായിരം കോടിയോളം രൂപ കടമെടുപ്പ് പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ചതും ക്ഷേമ പെൻഷൻ കുടിശ്ശിക തടഞ്ഞുവെച്ചതും തൊഴിലുറപ്പ് പദ്ധതിയുടെ ഘടനാമാറ്റം എന്നിവ സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് നയിക്കുമെന്നാണ് എൽ ഡി എഫ് വിലയിരുത്തൽ. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ സംസ്ഥാന പദ്ധതികൾ മുടക്കാനാണ് കേന്ദ്ര നീക്കമെന്നും ഇടതുമുന്നണിക്ക് ആശങ്കയുണ്ട്. ഇത് മുന്നിൽ കണ്ടാണ് മന്ത്രിസഭയെ ഒന്നാകെ രംഗത്തിറക്കിയുള്ള പ്രതിഷേധത്തിനുള്ള നീക്കം. ജനുവരി പന്ത്രണ്ടിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും പങ്കെടുക്കുന്ന ആദ്യഘട്ട സമരം തിരുവനന്തപുരത്ത് നടക്കും. ജില്ലാ കേന്ദ്രങ്ങളിലാകും തുടർ സമരങ്ങൾ. മന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ച ഗുണം ചെയ്തില്ലെന്നാണ് കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തെ അറിയിച്ചത്. പിന്നാലെയാണ് അടിയന്തര എൽ ഡി എഫ് യോഗം വിളിച്ചു ചേർത്ത് പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകിയത്. സംസ്ഥാനത്തോടുള്ള കേന്ദ്ര അവഗണന ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതും സമരത്തിന്റെ ലക്ഷ്യമാണ്. B J P C P M അന്തർധാരയെന്ന പ്രചാരണത്തെ കേന്ദ്ര സർക്കാരിനെതിരായ സമരത്തിലൂടെ മറികടക്കാനാകുമെന്നും എൽ ഡി എഫ് കണക്കുകൂട്ടുന്നു. MediaOne, Thiruvananthapuram.